ഇക്കാക്ക ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടുത്ത പണിയെന്ന് പറയാൻ വേണ്ടിയിട്ട് അടുക്കള ഒതുക്കുക എന്നുള്ളതാട്ടോ. ആദ്യം തന്നെ മിഷീനത്തിലോട്ടുള്ള തുണി അലക്കാൻ വേണ്ടിയിട്ടിട്ട് കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കളയാൻ വേണ്ടിയിട്ട്. കൂടുതലും ഫ്രിഡ്ജ് ഒതുക്കിയതിന്റെ വേസ്റ്റ് ആയിരുന്നു കേട്ടോ. കുറച്ച് ചപ്പും ചവറൊക്കെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതൊക്കെ വേഗം ഒന്ന് ഒതുക്കിയതിന് ശേഷം ആ തിണ്ണപ്പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ടേ. കൂടുതലും മീനിന്റെ വേസ്റ്റൊക്കെ കളഞ്ഞുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഉളുമ്പ് മണമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ലിക്വിഡൊക്കെ ഇട്ട് തുടച്ചിട്ട് ഞാൻ ഐനൂസിന് ഒരു ബ്രെഡിൽ കുറച്ച് സോസും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അവൾ അതിന്റെ വഴിക്ക് പോയിട്ടുണ്ട്. ഞാൻ പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ കുറച്ച് ചോറുണ്ടായിരുന്നു, അത് വേഗം ആവി കയറ്റിയിട്ട് ആ കലത്തിൽ തന്നെ ചോറ് തിളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ല ചോറല്ല അരി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരി വേഗം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ട് ഇന്ന് തക്കാളി വാട്ടാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഉള്ളിയൊക്കെ ചതച്ച് കുറച്ച് മുളക് പൊടി ഇടിച്ചുമുളകൊക്കെ ഇട്ടിട്ട് തക്കാളി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇത് വെറുതെ വാട്ടിയെടുത്താൽ മതി കേട്ടോ, കൂടുതൽ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവിയിൽ തന്നെ തക്കാളി നല്ലോണം വെന്ത് കിട്ടാറുണ്ട്. ഞാനിങ്ങനെ അടച്ച് വേവിച്ചെടുക്കാറാട്ടോ പതിവ്. എനിക്കിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് കുഴമ്പ് പോലെ ഇരിക്കണേക്കാട്ടി കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ചോറ് തിളച്ച് വന്നപ്പോഴത്തേക്കും അത് ഓഫ് ചെയ്തിട്ടിട്ട് കുറച്ച് മാന്തളുണ്ടായിരുന്നു കേട്ടോ. അത് വേഗം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഉപ്പും കായൊക്കെ തേച്ച് രാത്രിത്തേക്കുള്ളത് ഫ്രിഡ്ജിലോട്ട് നേരെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യോടെ തന്നെ കൊണ്ട് വെച്ചിട്ട് വീണ്ടും അവിടെ ഒന്ന് തുടച്ചിട്ടിട്ട് പിന്നെ മാന്തൾ പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയാൻ വേണ്ടിയിട്ട് അടിച്ചു വാരണം, തുടക്കണം. ഇനിയിപ്പോൾ ഹോളും റൂമൊക്കെ ഞാൻ നേരത്തെ തന്നെ അടിച്ചു വാരി തുടച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുക്കള മാത്രം എനിക്ക് തുടച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ദേ ഗ്യാസിന്റെ അടി സ്റ്റൗവൊക്കെ ഞാൻ തുടക്കുക കേട്ടോ. കുറച്ച് വെള്ളം തിളച്ച് പോയിട്ടുണ്ടായിരുന്നു, ചോറിൽ നിന്ന് കുറച്ച് വെള്ളം തിളച്ച് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേഗം അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ട് മീൻ പൊരിക്കാനിട്ടിട്ട് ഞാൻ നേരെ അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അടിച്ചു വാരണത് കുറച്ച് പണി തന്നെയാണ്, എന്നാലും ഇതാ അടിച്ച് വാരി പിന്നെ അവിടേക്കൊന്ന് വേഗം തന്നെ തുടച്ചൊക്കെ ഇട്ട് അപ്പോഴത്തേക്കും നമ്മൾ മിഷീനത്തിൽ തുണിയൊക്കെ ഒരു വിധം സെറ്റായി ഉണങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അത് വേഗം പോയി ഞാനിതാ വിരിച്ചിട്ടിട്ട് പിന്നെ ചോറ് കഴിക്കാൻ നേരത്തെ വിചാരിച്ചിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാന്തളും ആ ചട്ടിയിലിട്ട ചോറൊക്കെ കൂട്ടി ഞാനും അതിനോട് നല്ലോണം കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടല്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്ര.